ചൂണ്ടിക്കാണിച്ചുകൊണ്ട് LDF committee സംഘടിപ്പിച്ചിട്ടുള്ള പഞ്ചായത്ത് മാർച്ചാണ് പ്രിയമുള്ളവരെ. ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായിക്കൊണ്ട്
അറിഞ്ഞു ചെയ്തൊരു കൊലപാതകത്തിൽ പ്രതിഷേധിക്കുക നാട്ടാരെ, പ്രതികരിക്കുക നാട്ടാരെ. കോൺഗ്രസിന്റെ അനുഭാവിക്ക്, കോൺഗ്രസിന്റെ അനുഭാവിക്ക്, ബിനീഷ് എന്നൊരു തെമ്മാടിക്ക് മനുഷ്യ മക്കളെ കൊന്നൊടുക്കാൻ, മനുഷ്യ മക്കളെ കൊന്നൊടുക്കാൻ അനുമതി നൽകും UDF. നിങ്ങൾ ഭരിക്കും പഞ്ചായത്തിൽ മനുഷ്യ മക്കൾക്ക് പുല്ലുവിലയോ? മറുപടി പറയൂ UDF, മറുപടി പറയൂ ഭരണക്കാരെ. പിഞ്ചുമക്കൾ മരിച്ചാലോ?
വഴിക്കടവ് ഷോക്കേറ്റ് വിദ്യാർത്ഥി മരിച്ച പശ്ചാത്തലത്തിൽ വഴിക്കടവ് പഞ്ചായത്ത് ഭരണസമിതിയുടെ കുറ്റകരമായ അനാസ്ഥക്കെതിരെ LDFന്റെ നേതൃത്വത്തിൽ വഴിക്കടവ് പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. മാർച്ച് CPIM polit bureau അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. ഈ മരണത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിച്ച UDFനെ തന്നെ ഇത് തിരിഞ്ഞു കുത്തുകയാണെന്നും ഇതിനെ പലരും വനം വന്യജീവി പ്രശ്നമായി ചിത്രീകരിക്കാൻ ആദ്യഘട്ടത്തിൽ ശ്രമിച്ചുവെന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ അതേസമയം കൃഷിക്കും മറ്റും നാശം വിതക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ലാനുള്ള ഒരു സംവിധാനം നാട്ടിലുണ്ടായിട്ടും അത് നടപ്പിലാക്കാത്തത് വഴിക്കടവ് പഞ്ചായത്ത് ഭരണസമിതിയുടെ കഴിവുകേടാണ്. പന്നിവേട്ടക്കാർക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നതിന്റെ പ്രവർത്തനമാണ് പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പക്ഷെ നമ്മൾ കണ്ടതെന്താ? പരമാവധി സ്ഥലത്ത് ഞാൻ പോയ സ്ഥലത്ത് റോട്ടിന്റെ റൈറ്റ് വലതുഭാഗം മുഴുവൻ വനപ്രദേശം. ഏതാണ്ട് 5 കിലോമീറ്റർ നീളത്തിൽ അവിടെ കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. ബാക്കി നമ്മൾ കമ്പിവേലി കെട്ടാനുള്ള പരിശ്രമം നടത്തും. അത് ഗവൺമെന്റിന്റെ ഭാഗത്തിന്റെ മുൻകൈയാണ്. പിന്നെ വന്യജീവികൾ വരുന്നതിനെതിരെ
K Radhakrishnan MP, Sathyan Mokeri, Alice Mathew, M Varghese, VP Sanu, E Jayan, TM Siddique, Anas തുടങ്ങിയവർ സംസാരിച്ചു. ജംഷീർ കെ അധ്യക്ഷത വഹിച്ചു. MT Ali സ്വാഗതവും PT Usha നന്ദിയും പറഞ്ഞു. MT news, Nilambur.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.